നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ അങ്ങ് കടിച്ചു പറിച്ചിട്ടുണ്ടെന്ന് പറയുന്നതാകും ശരി. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന്റെ പേരിൽ ഒരു വ്യാജ പ്രചരണം വി ഡി സതീശൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തിയ കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന ഈ വെള്ളാപ്പള്ളി നടേശൻ പ്രതികരണം രേഖപ്പെടുത്തിയത്രേ. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനിയും പിണറായി വിജയൻ സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെന്ന് പറഞ്ഞ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞല്ലോ എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എന്നാൽ അങ്ങനെ ഒരു കാര്യം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. കോൺഗ്രസിന് ഒരു കാലത്തും അധികാരത്തിൽ വരില്ല എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. പക്ഷേ അത് മറച്ചു പിടിച്ചുകൊണ്ട്, ആ സത്യം മറച്ചു പിടിച്ചുകൊണ്ട്, യഥാർത്ഥ വെള്ളാപ്പള്ളി നടേശന്റെ പ്രതികരണം മറച്ചു പിടിച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ പെരുന്നുണ വി ഡി സതീശൻ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ആ വെളിപ്പെടുത്തിയ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി നമ്മുടെ ഈ വി ഡി സതീശനെ ജനങ്ങൾ ഏറിലാക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇന്നും വെള്ളാപ്പള്ളി നടേശനെ മാധ്യമങ്ങൾ കാണുന്നുണ്ട്. അപ്പോ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വി ഡി സതീശൻ നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ടൊക്കെ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. വി ഡി സതീശനെ അങ്ങ് വല്ലാതെ പഞ്ഞിക്കിട്ട് കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ. നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇടത് വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെയോ കിട്ടും എന്ന് വിചാരിച്ച് ചെന്നതാണ്, ഒന്നും നടന്നില്ല. കുത്തിത്തിരിപ്പ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ആ ചോദ്യങ്ങൾക്കൊക്കെ നല്ല ഗംഭീരമായിട്ട് മറുപടി വെള്ളാപ്പള്ളി നടേശൻ കൊടുക്കുന്നതും കാണാം. നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
സതീശൻ്റെ കയ്യിരിപ്പിൻ്റെ കൊണ്ടാണ്. സതീശൻ ഒരു അഹങ്കാരത്തിൻ്റെ ആൾരൂപമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പോൾ K P C C president എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ആ മൈക്ക് മേടിച്ചിട്ട് സ്റ്റേജിൽ വെച്ച് തന്നെ അതിനെതിര് പറയണത് ഞാൻ കേട്ടിട്ടുള്ളതാണ്. എനിക്ക് വയസ്സ് പത്ത് എൺപത്തിരണ്ടുണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് കെ പി സി സി പ്രസിഡന്റന്മാരൊക്കെ ഉണ്ട്, പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇത്തരം തറപറ പറയുന്ന നിലവാരമില്ലാത്ത, പരോക്ഷമായിട്ട് ഒരു പര ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെ ഞാൻ കേട്ടിട്ടില്ല.
K P C C president പറയുന്ന അങ്ങേക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ ഇത്തരത്തിൽ വിമർശനങ്ങൾക്ക് നിൽക്കരുത്, അധികാരമോഹി എന്ന് പറയാൻ പാടില്ല.
അധികാരമോഹിയാണ് എന്നൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
അത് ആരും K P C C president
അതെ അതെ.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ വിനയം കൊണ്ട് പറഞ്ഞതാണ്. അദ്ദേഹം ഇതിനകത്തു നിന്ന് എന്തുമാത്രം വേദന അനുഭവിക്കുന്നു എന്ന് എനിക്കറിയാം. ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ക്രൂരമായ ആ സമീപനങ്ങളും അദ്ദേഹത്തെ കൊച്ചാക്കിക്കൊണ്ടുള്ള പറച്ചിലുമെല്ലാം അയാളുടെ പ്രായം കൊണ്ടും പക്വത കൊണ്ടും വളരെ ക്ഷമിക്കുന്നു. അദ്ദേഹത്തിന് വിനയം കൊണ്ട് പറഞ്ഞു എന്നുള്ളതല്ലാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിന് വളരെ വേദനയും പ്രയാസമുണ്ട്. ഈ K P C C president എന്ന നിലയിലുള്ള അദ്ദേഹത്തിന് ഒരു അംഗീകാരം കൊടുക്കുന്നുണ്ടോ? പ്രതിപക്ഷ നേതാവല്ലേ, ഞാനാണ് രാജാവും രാജ്യവും രാജ്യവും എല്ലാം എന്നുള്ള ഭാവത്തിലല്ലേ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നത്? കെ പി സി സി പ്രസിഡന്റിൻ്റെ മൂലയിലെത്തിക്കൊണ്ടല്ലേ ഒതുക്കിക്കൊണ്ടല്ലേ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോയത്. അത് അങ്ങനെ പോകുന്നുവെന്ന് ഒരിക്കലും കെ പി സി സി പ്രസിഡന്റിനെ സമ്മതിക്കാനൊക്കെയല്ല, അത് സ്വാഭാവികമാണ്. പക്ഷെ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം ആ സത്യം. ഇപ്പോൾ പറയാനും പണ്ടാണെങ്കിൽ പറയുന്ന ഭാഷ അങ്ങനെ ആയിരുന്നില്ല. ഇപ്പോൾ എനിക്കറിയാലോ, എനിക്ക് ഞാൻ ഈ പ്രസ്താവന നടത്തിയ സമയത്ത്, പ്രസ്താവന നടത്തിയാൽ നിങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ ചോദിക്കാനോ നിങ്ങൾ പറയാനോ വേണ്ടി ഞാൻ മീഡിയയുടെ മുമ്പിൽ വന്നില്ല. മീഡിയ എൻ്റെ അടുത്ത് വന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ തന്ന ഉത്തര ചോദിച്ചപ്പോൾ പറഞ്ഞ ഉത്തരങ്ങളാണ്. അത് കേട്ടിട്ട് എത്രയോ കോൺഗ്രസ് നേതാക്കന്മാർ എന്നെ അഭിനന്ദിച്ചുകൊണ്ടും പറഞ്ഞത് മുഴുവൻ ശരിയാണെന്ന് പറഞ്ഞ് മെസ്സേജ് തരികയും പണ്ട് ഇദ്ദേഹം പറഞ്ഞ സമുദായത്തെപ്പറ്റി പറഞ്ഞ അത് ക്ലിപ്പുകൾ എനിക്ക് അയച്ചു തന്നു. അതായത് ഒരു നേതാ സമുദായത്തിൻ്റെ മതത്തിൻ്റെ നേതാക്കന്മാരുടെ തിണ്ണമിറങ്ങാൻ പോകത്തില്ലെന്നും ഒക്കെ പറയും, അവിടെയെല്ലാം പെട്ടി താക്കോലുണ്ട്, പെട്ടി അവരുടെ കയ്യിലൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് സമുദായ നേതാക്കന്മാരെല്ലാം അദ്ദേഹം പുച്ഛിച്ച് പറഞ്ഞ് അത് കാണിക്കുകയും, എന്നാൽ ഇപ്പോൾ എല്ലാ സമുദായ നേതാക്കന്മാർക്ക് വീട്ടിലും അവിടെയെല്ലാം പോകുന്നില്ലേ? അപ്പോൾ അഭിപ്രായം ഇരുമ്പലൊക്കെ അല്ലെന്ന് പറഞ്ഞ് സി വി കുഞ്ഞിരാമനെ നമുക്ക് അഭിനന്ദിക്കാം.
ഈ കോൺഗ്രസ് നേതാക്കളുടെ ഒരു പൊതുവികാരമാണോ താങ്കൾ പറഞ്ഞത്?
സ്വാഭാവികമായിട്ടാണല്ലോ കോൺഗ്രസ്സിലെ എത്രയോ ആളുകൾ സഹിക്കുന്നു ഇദ്ദേഹത്തെ. കാരണം ഒരു പ്രതിപക്ഷ നേതാവെന്ന നിലയിലും കോൺഗ്രസ്സിൽ അച്ചടക്കം ഉണ്ടെന്ന് കണക്കാക്കിക്കൊണ്ട് സഹിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. ആ സഹിച്ച് സഹിച്ച് അവർ നെല്ലിപ്പലകരായി. അപ്പോൾ നിങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കുമല്ലോ മീഡിയകൾ എന്തൊക്കെ വന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒത്തു പറയല്ല, ഉള്ളത് പറയും. അങ്ങനെ ഉള്ളത് പറഞ്ഞപ്പോൾ നിങ്ങൾക്കെല്ലാം ഒരു സത്യമാണെന്ന് തോന്നിയതുകൊണ്ടാണല്ലോ നിങ്ങൾ തന്നെ ഇപ്പോൾ ഒരു വേലി പോലെ എൻ്റെ മുമ്പിൽ നിരന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടെന്നും ഞാൻ കുറേയെല്ലാം നേരാണ് പറയണമെന്നും നേര് നേരെ പറയുന്ന ഒരാളാണ് ഞാനെന്നും നിങ്ങൾക്ക് ബോധ്യമുള്ളതുകൊണ്ടും അത് ഇവിടുത്തെ ജനങ്ങളും ഈ ആ എൻ്റെ സംസാരം കേൾക്കാൻ താല്പര്യമുള്ളത് കൊണ്ടാണല്ലോ നിങ്ങളെന്നെ കാണാനും പറയാനും വന്നത്.
ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ രമേശ് ചെന്നിത്തലക്കാണ് മുഖ്യമന്ത്രിയാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞതിലൂടെ കോൺഗ്രസ് അധികാരത്തിലെത്തും എന്ന് താങ്കൾ പറഞ്ഞു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
ഏ അത് പച്ചക്കള്ളല്ലേ. കോൺഗ്രസ് ഒരു കാരണത്താലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഞാനങ്ങനെ പറഞ്ഞു, ഞാൻ കേട്ടു, അത് ഞാനങ്ങനെ പറഞ്ഞതായിട്ട് പുള്ളി വ്യാഖ്യാനിച്ച് പറഞ്ഞു. ഞാൻ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുമെന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൊരു സന്തോഷം. ഒരിക്കലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. ഒരു പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് പച്ചക്കള്ളമാണ്. മാത്രമല്ല അടുത്ത പ്രാവശ്യം കോൺഗ്രസ് വരും എന്നല്ലേ. രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു മുഖ്യമന്ത്രി സ്ഥാനം കിട്ടാൻ കോൺഗ്രസ് സാധ്യതയുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തല കൊള്ളാമെന്ന് പറഞ്ഞതെന്നല്ലാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ കോൺഗ്രസ് വരണം? നിങ്ങൾ തന്നെ ആലോചിച്ചു. കോൺഗ്രസ് അഞ്ച് കക്ഷി അഞ്ച് പേര് മുഖ്യമന്ത്രിയാകാൻ നടപ്പുണ്ട് കോൺഗ്രസിനകത്ത് തന്നെ. അപ്പോൾ ഈ അഞ്ച് ആൾ അഞ്ചായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇന്നിപ്പോൾ എൽ ഡി എഫിൻ്റെ ഗുണം കൊണ്ടല്ല എൽ ഡി എഫിൻ്റെ ഭരണം ഇന്ന് നിലനിൽക്കുന്നത് തന്നെ ഇവരുടെ ബലഹീനത കൊണ്ടാണ്. യു ഡി എഫിൻ്റെ ബലഹീനതയാണ് സി പിന്നെ എൽ ഡി എഫിൻ്റെ ഐശ്വര്യം. അപ്പോൾ എന്തുകൊണ്ടും ഇവർ ബലഹീനമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മത്സരത്തിന് വന്നാൽ നല്ലൊരു ത്രികോണ മത്സരമാണ് ഇനി ഉണ്ടാകാൻ പോണത്. എൻ ഡി എയും യു ഡി എഫും എൽ ഡി എഫും ഇങ്ങനെ വരുമ്പോൾ എൻ ഡി എ ഇവിടെ വളർന്നിട്ടുണ്ട്.
ഈ ത്രികോണ മത്സരത്തിൽ ആർക്കാണ് നഷ്ടം വരുന്നത്? എൻ ഡി എ നല്ല നല്ല വോട്ട് എൻ ഡി എ പിടിച്ചുകൊണ്ട് പോകും കോൺഗ്രസ്സുകാരുടേത്.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട യോഗം ജനറൽ സെക്രട്ടറി സർവശ്രീ വെള്ളാപ്പള്ളി നടേശൻ നമ്മുടെ ഹാളിന് പുറത്തുണ്ട്.
അപ്പോൾ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് തന്നെ ഭരണത്തിൽ വരും എന്നാണ് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നത്.
ന്യൂസ് ചാനലുകാർ അദ്ദേഹത്തെ വളഞ്ഞിരിക്കുകയാണ്.
ഇരുപത്തിയാറിൽ ബി ജെ പി ഒരു പ്രധാന കക്ഷിയായിട്ട് കേരളത്തിൽ ഉയർന്നു വരും എന്നാണ് താങ്കൾ പറഞ്ഞത്. എത്ര സീറ്റ് കിട്ടുമെന്നാണ് ഒരു കണക്കുകൂട്ടൽ?
വളരെ അവർ വളർന്നു, ബി ജെ പി വളർന്നുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കണ്ടില്ലേ? അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇനിയേക്കാൾ കൂടുതൽ മെച്ചമായി വരുമ്പോൾ അതിൻ്റെ നഷ്ടമാർക്കാണ്? ആ വോട്ടുകൾ മുഴുവൻ പോകുന്നത് യു ഡി എഫിൽ നിന്നാണ് വോട്ട് പോകുന്നത്. അത് കോൺഗ്രസിന് ഏറ്റവും തകർച്ച വരും. അത് എൽ ഡി എഫിന് ഗുണം ചെയ്യും. എൽ ഡി എഫിൽ ചെറിയൊരു ശതമാനം പോകുന്നുണ്ടെങ്കിൽ വളരെ കൂടുതൽ വോട്ട് പോകുന്നത് കോൺഗ്രസിൽ നിന്നാണ്.
നിർത്തി അപമാനിക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. നമ്മുടെ സതീശന്റെ മാപ്രാസിന് നല്ല കണക്കിന് കിട്ടി. വി ഡി സതീശനെ നിർത്തി പൊരിച്ച് ഫ്രൈ അടിച്ച് പഞ്ഞി കിട്ടിയിട്ടുണ്ട് വെള്ളാപ്പള്ളി നടേശൻ. യജാതി മലർത്തിയടിക്കൽ എന്ന് പറയാതെ വയ്യ. സാമുദായിക നേതാക്കൾക്കിടയിൽ വി ഡി സതീശനുള്ള പിന്തുണ ഏറെക്കുറെയൊക്കെ ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി കാണും. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ, നിയമസഭാ തിരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ സർക്കാർ തന്നെയാണ് അധികാരത്തിൽ വരാൻ പോകുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, അതായത് ഇനി നമ്മുടെ ഇവിടെ ബി ജെ പിയെ ആരാണ് വളർത്തുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ആരും അന്വേഷിച്ചു പോകണ്ട. വെള്ളാപ്പള്ളി നടേശൻ തന്നെ പറയുന്നുണ്ട്, യു ഡി എഫ് ആണ്, കോൺഗ്രസ് ആണ് ഇവിടെ വളർത്തുന്നതെന്ന്. യു ഡി എഫിന്റെ വോട്ടുകളാണ്, കോൺഗ്രസിന്റെ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോകുന്നതെന്നും അങ്ങനെയാണ് B J P N D A ഇവിടെ തഴച്ച് വളരുന്നതെന്നും ഒക്കെ ദാ വെള്ളാപ്പള്ളി നടേശൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബി ഡി ജെ എസിന്റെ നേതാവാണല്ലോ നമ്മുടെ വെള്ളാപ്പള്ളി നടേശന്റെ മകൻ. ബി ഡി ജെ എസ് നമുക്കറിയാം എൻ ഡി എയുടെ ഘടകകക്ഷിയാണ്. അതുകൊണ്ട് വളരെ വ്യക്തമായി തന്നെ എവിടെ നിന്നാണ് വോട്ട് വരുന്നതെന്നും എങ്ങനെയാണ് ഇവരൊക്കെ വളരുന്നതെന്നും ഒക്കെ നന്നായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോ നമ്മുടെ കോൺഗ്രസ് എൻ ഡി എയുടെ ഒരു ഐശ്വര്യമാണ് ഇവിടെ ബി ജെ പിയെ വളർത്തുന്നത്, താമര വിരിയിക്കുന്നത് നമ്മുടെ യു ഡി എഫ് ആണെന്ന കാര്യത്തിൽ ഇനി ഒരു തർക്കമൊന്നും ആർക്കുമില്ല. തൃശ്ശൂരിൽ എങ്ങനെയാണ് ജയിച്ചതെന്നുള്ള കാര്യമൊക്കെ പരസ്യമായിട്ടുള്ള രഹസ്യമാണല്ലോ. അതായത് കോൺഗ്രസിന്റെ എൺപതിനായിരം വോട്ടുകൾ എവിടെ പോയി എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുരേഷ് ഗോപി ഇപ്പോ ലോകസഭയിലുണ്ട്. തൃശ്ശൂരിലെ എം പിയുടെ പേര് സുരേഷ് ഗോപി എന്നാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, ബാക്കിയൊക്കെ എല്ലാവർക്കും ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും വെള്ളാപ്പള്ളി നടേശന്റെ ഈ ഒരു പ്രതികരണത്തോടു കൂടി തന്നെ നമ്മുടെ വി ഡി സതീശൻ വീണ്ടും വീണ്ടും അപഹാസ്യനായി മാറിയിരിക്കുകയാണെന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.